എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
കൊടുങ്ങല്ലൂരിലെ കോൺഗ്രസിൽ ഐ ഗ്രൂപ്പ് പിളർന്നു. സമാന്തര യോഗവുമായി ഒരു വിഭാഗം. ബ്ലോക്ക് നേതൃത്വവുമായി അകൽച്ചയിലായ നേതാക്കളാണ് ഐ ഗ്രൂപ്പിനുള്ളിൽ പുതിയ ചേരിയായി മാറിയിട്ടുള്ളത്. K N Sajeevan, P V Ramanan, Dileep Gandhi, Sanil Sathyan, Sunil Kalarikkal, T P Namboothiri, Joppy Mankidiyan, Venugopal, Xavier Panketh എന്നിവരുടെ നേതൃത്വത്തിലാണ് സമാന്തര യോഗം ചേർന്നത്. 30-ഓളം ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തതായി പുതിയ ഗ്രൂപ്പ് നേതൃത്വം അവകാശപ്പെട്ടു. ആസന്നമായ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ട് ഗ്രൂപ്പിന്റെ ശക്തി തെളിയിക്കുന്നതിനും അർഹമായ സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുന്നതിനും വേണ്ടിയാണ് യോഗം കൂടിയതെന്നും നേതാക്കൾ പറഞ്ഞു.